ഈ കാണുന്നതൊക്കെയാണ് ഇവിടെ ഇന്നലെ രാത്രി വന്നിട്ട് ആൾക്കാർ സ്റ്റേ ചെയ്ത സ്ഥലം. ഇതൊക്കെ ചെറിയ ചെറിയ ഹോം സ്റ്റേ ആണ്. ഇന്നലെ വന്ന വണ്ടികളൊക്കെ പാർക്ക് ചെയ്തേക്കണേ. ഇതാ ഞാൻ പറഞ്ഞ പിള്ളേർക്ക് കളിക്കാവുന്നൊരു പാർക്ക്, ചെറിയ പാർക്കാണ്. ഇന്നലെ നമ്മുടെ മൂന്ന് പിള്ളേരും നന്നായിട്ട് എൻജോയ് ചെയ്ത് അകത്ത്. ഇവിടെ വർത്തമാനം പറഞ്ഞിരിക്കുക. ഇന്നലെയൊക്കെ ഞങ്ങളിവിടെ ഒത്തിരി നേരം വർത്തമാനം പറഞ്ഞിരുന്നായിരുന്നേ. അപ്പം ഞാനൊരു സംഭവം കാണിച്ചു തരാൻ വേണ്ടി പോകുന്ന വെച്ചേക്കണമെങ്കിൽ ഇതാണ് ഏറുമാടം. ഏറുമാടം ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു ഏറുമാടം, ഒത്തിരി ഏറുമാടം കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് ഭയങ്കര വലിയൊരു ഏറുമാടമാണ്. ഇതിൻ്റെ ഉണ്ടാക്കിയ ആരാണെങ്കിലും കേരളത്തിലോട്ട് പൊക്കിക്കൊണ്ട് പോകാൻ വേണ്ടി എന്നൊരു ആലോചന ഉണ്ട് എനിക്ക്. കാരണം അടിപൊളിയായിട്ട് ഉണ്ടാക്കിയേക്കണേ. ഇവിടുന്ന് ഇതേ ഇടയ്ക്കൊക്കെ കയറി വരുമ്പോൾ ഇവിടെ ഇരിക്കാൻ വേണ്ടി ഒരു സ്ഥലം. ഇതേ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇത് ഒരു ഭയങ്കര ആർച്ചായിട്ടാണ്, ഒരു മരത്തിൽ നിന്ന് അടുത്ത മരത്തിലേക്ക് ഈ ആർച്ച് പോലെ കാട്ടിയിട്ട് ഇത്രയും ദൂരത്തിൽ അതാണ് സംഭവിക്കണേ. അടിപൊളി. ഈശോയെ. ഇങ്ങനെ ഇതിങ്ങനെ വേണേ ഇവിടെ ഇരിക്കാം. പിന്നെ ഇതേ മുകളിലോട്ട് കുത്തനെ കയറുവാണേ, കുത്തനെ കയറ്റാം മുകളിലോട്ട്. അതായത് നമ്മൾ ഇവിടെ കണ്ട ഒരു മരത്തിൻ്റെ എനിക്ക് വന്നൊരു ഇരുപത് മീറ്ററിന് മുകളിലോട്ട് കയറിയെന്ന് എനിക്ക് തോന്നുന്നത്. താഴെയൊക്കെ കാണുമ്പോൾ ഇപ്പോൾ ഏകദേശം ഫ്ലൈറ്റ് ചെയ്ത് നോക്കണേ കൂട്ടാ. ഈശോയെ. ദേ നമ്മൾ മുകളിലെത്തി. ദേ ഇവിടെ ഇരിക്കുന്ന ഇവിടെ ഇരുന്ന് കാട്ടാനുള്ള സ്ഥലമാണ്. ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നൊരു വ്യൂ ആണ്. ആ വ്യൂ ആണ് ബ്ലങ് ബംഗ്ലാദേശ്. ഏതേക്കോ ഏതിൻ്റെ അപ്പുറം കാണുന്ന ആ സ്ഥലങ്ങളെല്ലാം ബംഗ്ലാദേശാണ്. അവിടെ മൊത്തം വെള്ളം കയറി കിടക്കുക. അതായത് അതിൻ്റെ തപ്പ് തട്ട് താഴെ ആ ഒരു വലിയ മരത്തിൻ്റെ താഴെ കിടക്കുന്ന സ്ഥലങ്ങളെല്ലാം ബംഗ്ലാദേശാണ് കേട്ടോ. അതാണ് ബംഗ്ലാദേശ്. ഇവിടെ നിന്നിങ്ങനെ നോക്കുവാണെങ്കിലിപ്പം എത്രയാ, പത്ത് അഞ്ചാറ് കിലോമീറ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെ ബംഗ്ലാദേശിൻ്റെ ബോർഡർ എത്താമെന്ന് തോന്നുന്നു. ഇതേ അവിടെയൊക്കെ വെള്ളം കയറി കിടക്കുക. ഇതേ നോക്ക്, വെള്ളം കയറി കിടക്കുക.
ഇതാണ് വ്യൂ. അവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇവിടെ ഏർമാടം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ വലിയൊരു വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് പുഴ വല്ലതും ഉണ്ടാവും. അതാണ് ഇത് കണ്ടോ, എന്ത് മുകളിലാണ് നമ്മൾ നിൽക്കണേ നോക്കി. നമ്മൾ ഇപ്പോൾ കയറി വന്ന സ്ഥലമാണ്. ആ കാറ് കിടക്കുന്നത് കണ്ടോ, കണ്ടോ എത്ര ദൂരത്തെ കിടക്കണേ നോക്കി. ഇതാ പറഞ്ഞ ഞാൻ എന്ത് വലിയ ഏർമാടത്തിൽ നമ്മൾ നിൽക്കണേന്നറിയാം. അപ്പോൾ ഇത് കണ്ടോ, അടിപൊളി അടിപൊളി. വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ വണക്കം.